ഉക്രൈന് നേർക്ക് റഷ്യ നടത്തിയത് വെറുമൊരു സൈനിക നടപടി മാത്രമായിരുന്നു. അതിലൂടെ നാറ്റോ രാജ്യങ്ങളുടെ ശക്തിയും നാറ്റോ രാജ്യങ്ങളുടെ ദൗർബല്യവും മനസ്സിലാക്കാൻ റഷ്യക്ക് സാധിച്ചു. ആ സൈനിക നടപടിക്ക് അപ്പുറമായി ഉക്രൈൻ പ്രതികരിച്ചിരിക്കുന്നു. അമേരിക്കയുടെ മിസൈലുകൾ റഷ്യൻ മണ്ണിൽ പതിച്ചിരിക്കുന്നു. റഷ്യൻ മണ്ണിൽ പതിച്ചെന്നല്ല, റഷ്യ വെടിവെച്ചിട്ടിരിക്കുന്നു. അമേരിക്കയുടെ ഡ്രോണുകളും വെടിവെച്ചിട്ടിരിക്കുന്നു. ഉപയോഗിച്ചത് ഉക്രൈനാണ്. പുടിൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഏത് രാജ്യത്തിന്റെ ആയുധമാണോ തങ്ങളുടെ മണ്ണിൽ പതിക്കുന്നത് ആ രാജ്യത്തെ തങ്ങൾ ആക്രമിക്കുമെന്ന്. പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് അമേരിക്കൻ നിർമ്മിത മിസൈലും അമേരിക്കൻ നിർമ്മിത ഡ്രോണും ഉക്രൈൻ റഷ്യയിലേക്ക് പ്രയോഗിച്ചു. ഇതോടുകൂടി യഥാർത്ഥ പടയൊരുക്കത്തിന് ഒരുങ്ങുകയാണ് റഷ്യ. യഥാർത്ഥ പടയൊരുക്കം റഷ്യ ആരംഭിച്ചിരിക്കുന്നു. ഇതുവരെ യുദ്ധമെന്ന ഒരു ലേബൽ ഉക്രൈൻ അധിനിവേശത്തിൽ റഷ്യ നടത്തിയിരുന്നില്ല. എങ്കിൽ പോലും അവർ ഉക്രൈൻ്റെ 1/5 ഭാഗം പിടിച്ചെടുത്തു. മാത്രമല്ല, ഉക്രൈൻ ജനതയുടെ പരമാധികാരത്തെ അവർ ചോദ്യം ചെയ്തതുമില്ല. ഉക്രൈൻ ജനങ്ങൾക്ക് മേൽ തങ്ങൾ ആക്രമണം നടത്തില്ല എന്ന് അവർ പലപ്പോഴും അടിവരയിട്ട് പറഞ്ഞു. അതേപോലെ പ്രവർത്തിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. റഷ്യ പടയൊരുക്കം ആരംഭിച്ചിരിക്കുന്നു. കീവിലെ അമേരിക്കൻ എംബസി അടച്ചുപൂട്ടി അമേരിക്ക തങ്ങളുടെ ഉദ്യോഗസ്ഥരെ സ്വന്തം നാട്ടിലേക്ക് അയച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ പിടിച്ചാൽ കിട്ടില്ല റഷ്യയെ. കലിതുള്ളി നിൽക്കുകയാണ് റഷ്യ. യഥാർത്ഥ പടയൊരുക്കം റഷ്യ ആരംഭിച്ചത് ഇപ്പോഴാണ്. ഇതുവരെ ഉക്രൈനുമേൽ ഒരു എലിയും പൂച്ചയും കളി കളിക്കുകയായിരുന്നു റഷ്യ. ഉക്രൈൻ എലി, പൂച്ച റഷ്യ, അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കളികൾ മാറിയത് ട്രംപിന് ജോ ബൈഡൻ കൊടുത്ത ഒരു പണിയാണ്. ജോ ബൈഡൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പോകുന്നതിന് മുമ്പ് ഉക്രൈന് തങ്ങൾ നൽകിയ ദീർഘദൂര മിസൈലുകൾ റഷ്യയിൽ പ്രയോഗിക്കാൻ അനുമതി കൊടുത്തു. ഉക്രൈന്റെ എല്ലാമെല്ലാമായ സെലൻസ്കി കിട്ടിയ പാടെ അതങ്ങ് റഷ്യയിലേക്ക് അങ്ങ് പ്രയോഗിക്കുകയും ചെയ്തു. റഷ്യക്കൊന്നും സംഭവിച്ചതുമില്ല.
ഉക്രൈൻ വലിയൊരു ആപത്തിലേക്ക് പോവുകയും ചെയ്തു. മാത്രമല്ല, റഷ്യ അമേരിക്കയെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മുൻകൂട്ടി കണ്ടാണ് കീവിലെ അമേരിക്കൻ എംബസി അടച്ചുപൂട്ടി അമേരിക്ക അവരുടെ വഴിക്ക് പോയത്. ഇനി ഉക്രൈനെ ഒറ്റയ്ക്ക് നിന്ന് റഷ്യയെ നേരിടേണ്ടി വരും. ഇതുവരെ വാഗ്നർ സേനയും ചെച്നിയൻ സേനയും ഉത്തര കൊറിയൻ സേനയും ഒക്കെ ഉപയോഗിച്ചാണ് റഷ്യ ഉക്രൈനുമേൽ യുദ്ധം നടത്തിയത്. അതൊരു സൈനിക നടപടി മാത്രമായിരുന്നു. യഥാർത്ഥ റഷ്യയെ ഇനി ഉക്രൈൻ കാണാൻ പോകുന്നതേ ഉള്ളൂ. യഥാർത്ഥ റഷ്യയുടെ കരുത്ത് ഉക്രൈൻ ഇനി അറിയാൻ പോകുന്നതേ ഉള്ളൂ. അതിനുള്ള എല്ലാ രീതികൾ, എല്ലാ മാർഗങ്ങളും പുടിൻ തന്റെ സൈന്യത്തിന് നൽകി കഴിഞ്ഞു. ഇനി ഉക്രൈനുമായി നേരിട്ട് നേരിട്ട് പൊരുതുന്നത് റഷ്യൻ സൈനികരായിരിക്കും. അതും ഏകദേശം ഉറപ്പായി മാറി. മാത്രമല്ല, ഇതുവരെ റഷ്യ യുദ്ധത്തിൽ സ്വീകരിച്ച മാന്യത, കാരണം ഉക്രൈൻ പൗരന്മാരെ കൊല്ലാൻ പാടില്ല, അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരുപാട് കണ്ടീഷൻസ് റഷ്യ വെച്ചിരുന്നു, തങ്ങളുടെ സൈന്യത്തിന് നൽകിയിരുന്നു. വാഗ്നർ സേനയ്ക്കും ചെച്നിയൻ സേനയ്ക്കും റഷ്യൻ സേനയ്ക്കും ഒക്കെ നൽകിയിരുന്നു. പക്ഷെ അതിനെ റഷ്യ പാലിക്കാൻ പോകുന്നില്ല. അതൊക്കെയാണ് ഏറ്റവും ഒടുവിലത്തെ BREAKING NEWS.